നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുടി നരച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ചതച്ചെടുക്കൂ. അകാല നര അകറ്റാൻ പാക്കറ്റ് ഡൈ ഉപയോഗിക്കുന്നവർ വെളുത്തുള്ളിയെ മറക്കരുത്. അതുപയോഗിച്ച് വീട്ടിൽ തന്നെ പ്രകൃതിദത്തമായ ഹെയർ ഡൈ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നാലല്ലി വെളുത്തുള്ളി ചതച്ചെടുക്കണം. അതിലേക്ക് കാൽ കപ്പ് ഒലിവ് ഓയിൽ ഒഴിക്കണം. അതിനുശേഷം ഒരു രാത്രി മുഴുവൻ അത് അടച്ച് സൂക്ഷിക്കാം. വെളുത്തുള്ളിയിലെ പോഷകങ്ങൾ എണ്ണയിലേക്ക് ചേരാൻ ഇത് സഹായിക്കും. പിറ്റേ ദിവസം എണ്ണ അരിച്ചെടുക്കണം അരിപ്പ കൊണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും ചേർത്തിളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. എണ്ണമയം ഇല്ലാത്ത മുടിയിഴകളിലൂടെ ശിരോചർമ്മത്തിലും ഈ മിശ്രിതം പുരട്ടാം. രണ്ട് മുതൽ മൂന്ന് മണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഷാമ്പു ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ രീതിയിൽ നമുക്ക് നല്ല മുടി, നരച്ച മുടി, എത്ര നരച്ച മുടിയായാലും നല്ല കറുപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.